പ്രിയപ്പെട്ട പ്രേക്ഷകരെ, CPM നേതൃത്വത്തിനെതിരെ വിമതരുടെ പ്രതിഷേധം kozhikode അയവില്ലാതെ തുടരുകയാണ്. എന്താ സംഭവം? ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. vadakara യിൽ ഇന്നലെ രാത്രിയോടെ വീണ്ടും പ്രതിഷേധമുണ്ടായി. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് PK ദിവാകരനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് നടക്കുന്ന നാലാമത്തെ പ്രകടനമാണിത്. vadakara നടുവയലിലാണ് 20ഓളം പേർ പങ്കെടുത്ത പ്രകടനം നടന്നത്. മുൻപ് മണിയൂരിലും മുടുപ്പിലാവിലും തിരുവള്ളൂരിലും പ്രകടനം നടന്നിരുന്നു. PK ദിവാകരനെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. വിവരങ്ങളുമായി സാനിയോ മുനമി ചേരുന്നു. സാനിയോ, PK ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്തായാലും ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി തലയൂരാനുള്ള ശ്രമത്തിലാണോ നേതൃത്വം? അതിനുള്ള സമവായ ചർച്ചകൾ നടക്കുന്നുണ്ടോ? PK Divakaran അതൃപ്തി ജില്ലാ സെക്രട്ടേറിയറ്റിൽ അറിയിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതായത് PK ദിവാകരനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് vadakara യിൽ ഇപ്പോൾ 4 പ്രകടനങ്ങൾ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ആദ്യത്തെ പ്രകടനം മണിയൂരും തിരുവള്ളൂരും പിന്നീട് മുടപ്പിലാവിലും നടന്നു. ഇന്നലെയാണ് നടുവയലിൽ 20ഓളം പേർ പങ്കെടുക്കുന്ന ഒരു പ്രകടനം നടക്കുന്ന സാഹചര്യമുണ്ടായത്. അതിനിടയ്ക്ക് ഒരു ഏരിയ കമ്മിറ്റി യോഗം സമവായ ചർച്ച എന്ന നിലയ്ക്ക് ചേർന്നിരുന്നു. പക്ഷേ ആ ഏരിയ കമ്മിറ്റിയിൽ PK ദിവാകരനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതോടുകൂടിയാണ് ഇന്നലെ വീണ്ടും പ്രതിഷേധം ഉണ്ടാവുന്ന സാഹചര്യമുണ്ടായത്. നേരത്തെ ദിവാകരനെ ഏരിയ സമ്മേളനം നടക്കുമ്പോൾ ഒഴിവാക്കുകയായിരുന്നു ഏരിയ കമ്മിറ്റിയിൽ നിന്ന്. കാരണം ജില്ലാ കമ്മിറ്റിയിൽ സ്വാഭാവികമായും ഉണ്ടാവുമല്ലോ എന്നുള്ള തരത്തിലാണ് ഒഴിവാക്കിയത്. പക്ഷേ ജില്ലാ സമ്മേളനം നടന്ന് പ്രതിനിധികളെ പ്രഖ്യാപിച്ചപ്പോൾ അതിലും ഇല്ലാത്ത അവസ്ഥയായി. അങ്ങനെ ദിവാകരൻ ഒരു കമ്മിറ്റിയിലും ഇല്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ vadakara ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു ഏരിയ കമ്മിറ്റി ചേരുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷേ ആ ഏരിയ കമ്മിറ്റിയിലും അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. അതോടുകൂടി വീണ്ടും പ്രകടനങ്ങൾ നടക്കുകയായിരുന്നു. ഏതായാലും ഇത് നേതൃത്വത്തെ വല്ലാതെ വലച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ദിവാകരൻ ഒരു കത്ത് ജില്ലാ സെക്രട്ടറിക്ക് അയച്ചിട്ടുണ്ടെന്നാണ്, ജില്ലാ സെക്രട്ടേറിയറ്റിന് അയച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് തന്നെ പുറത്താക്കിയതിൽ, തന്നെ തിരിച്ചെടുക്കാത്തതിലുള്ള അതൃപ്തി അറിയിച്ചുകൊണ്ടാണ് ആ കത്ത് അയച്ചതെന്നും മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും ദിവാകരനെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി ഒരു സമവായ ചർച്ചയ്ക്കുള്ള സാധ്യതയാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
വരും ദിവസങ്ങളിലും പ്രകടനം ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും CPM തള്ളുന്നില്ല.
എനിക്ക് നേരിട്ട് ഈ PK ദിവാകരനെ അറിയില്ല. സാനിയോക്ക് ദിവാകരനെ അറിയുമോ? അദ്ദേഹം അത്ര ജനപ്രിയനാണോ നാട്ടിൽ?
എനിക്ക് നേരിട്ട് വലിയ പരിചയമില്ലാത്തയാളാണ്. ജനപ്രിയനാണെന്നാണ് vadakara യിൽ നിന്നുള്ള ആളുകളും അതുപോലെ അവിടുത്തെ പാർട്ടി പ്രവർത്തകരും ഒക്കെ പറയുന്നത്.
പക്ഷേ അടിയുറച്ച കേഡറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയൊന്നും ഇതിന് കിട്ടുന്നുണ്ടാവില്ല അല്ലേ? അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പ്രതിഷേധമായിട്ട് അതിനെ കണ്ടാൽ മതിയെന്നാണോ?
അതെ, അതെ, അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മൾ പ്രതികരണം തേടുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇതൊക്കെയും വൈകാരിക പ്രകടനങ്ങളായി മാത്രം കണ്ടാൽ മതി, പക്ഷേ വൈകാരിക പ്രകടനങ്ങൾ അതിരു കടക്കേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരുടെ ഒരു പ്രകടനം മാത്രമാണെന്നും അദ്ദേഹത്തിന് ഇതിനോടൊന്നും യോജിപ്പില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നത്.
ഓക്കെ സാനിയോ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലമൊക്കെ വന്നല്ലോ. സാനിയോ പ്രതീക്ഷിച്ചത് എന്താ? ഇത് തന്നെയാണോ പ്രതീക്ഷിച്ചിരുന്നത്?
ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആം ആദ്മി പാർട്ടി ഇത്രയധികം തകർന്നു പോകുമെന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നില്ല. അതിഷിയൊക്കെ അവസാന ഘട്ടത്തിലാണ് വിജയിച്ച് കയറുന്നതെങ്കിലും അതൊക്കെ വലിയൊരു സസ്പെൻസായി നിന്നു.
അതെ,
അവസാന ഘട്ടം വരെയും നെഞ്ചിടിപ്പ് ഏറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരുന്നു ഡൽഹിയിലേത്.
അരവിന്ദ് കെജ്രിവാൾ തോക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ സാനിയോ?
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല. അരവിന്ദ് കെജ്രിവാൾ എന്തായാലും വിജയിക്കേണ്ട ഒരാളാണെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്.
Okay, thank you Saniyo. Saniyo ആണ് നമുക്കൊപ്പം ചേർന്നത്. സാനിയോ പറഞ്ഞതുപോലെ PK Divakaran ആ നാട്ടിൽ ജനപ്രിയനാണ്. ആ സംഘടന ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ വളരെ താല്പര്യമുള്ളയാളാണ്. പക്ഷേ ഒരു കേഡറാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പാർട്ടിയിൽ അദ്ദേഹം തുറന്ന പ്രതികരണമൊന്നും നടത്താത്തതും.